പെരുമ്പാവൂർ. ഞാൻ ഏകദേശം 8 മാസം മുമ്പ് ഒരു യൂണിറ്റ് മുയൽ ആശാനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിരുന്നു. അതിലെ ഏകദേശം കുറച്ച് മുയലുകളെ ഞാൻ വിൽക്കാനായിട്ട് ഇപ്പോൾ ഞാൻ ആശാനയിലേക്ക് കൊണ്ടുവന്നതാണ്. തുടക്കത്തിൽ എനിക്ക് കുറച്ച് പരാജയങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഗ്രൂപ്പിൽ നിന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ഞാൻ വീണ്ടും ചെയ്തപ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഫാം ഇൻസ്പെക്ടർമാർ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്തതിന് ശേഷം എനിക്ക് ഷെഡൊക്കെ ഒന്ന് വികസിപ്പിച്ച് കുറച്ചുകൂടെ കൂടുതലായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഷെഡൊക്കെ ഒന്ന് പുതുക്കി വലുതാക്കി. പിന്നെ ഞാൻ 2 യൂണിറ്റ് മുതൽ കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഞാനും എൻ്റെ വൈഫും കൂടിയിട്ടാണ് വന്നത്. ഞങ്ങളുടെ സ്വന്തം വണ്ടി തന്നെ ഇട്ടിട്ട് കൊണ്ടുവന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇതിനെ ഇപ്പോൾ ഇവിടെ കൊടുത്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് ആ 2 യൂണിറ്റ് കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഇന്ന് തിരിച്ചു പോവാണ്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും തുടക്കത്തിൽ എനിക്കൊരു ചെറിയ പരാജയമാണെങ്കിലും പിന്നീട് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ആദ്യം ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നിയത്, പക്ഷേ ഒരു ബുദ്ധിമുട്ടല്ല. നമ്മളൊരു തുടക്കക്കാരാണെങ്കിൽ അങ്ങനെ തോന്നും. പിന്നീട് നമുക്ക് നല്ലോണം ചെയ്യാമെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ 2 യൂണിറ്റ് കൂടി ബുക്ക് ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ മുയലിനെ ആശാനയിൽ കൈമാറിയിട്ട് ആദ്യത്തെ എൻ്റെ മുയലിൻ്റെ വില ഞാൻ വാങ്ങുന്നതാണ്.